ഈ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിന് ഒരു പ്രത്യേകതയുണ്ട്. തിരഞ്ഞെടുപ്പുകളിൽ സ്വതവേ ശാന്തമായ മണ്ഡലമാണ്. പതിനഞ്ച് വർഷമായി കോൺഗ്രസിലെ മുതിർന്ന നേതാവ് കൊടിക്കുന്നിൽ സുരേഷ് കൈവശം വച്ചിരിക്കുന്ന മണ്ഡലം. ഇലക്ഷൻ സമയത്ത് സാധാരണ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ എൽ ഡി എഫിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെങ്കിലും പതിനഞ്ച് വർഷമായി അതൊന്നും വിജയത്തിലെത്താറില്ല. പൊതുവെ ഐക്യ ജനാധിപത്യ മുന്നണിയെ പിന്തുണയ്ക്കുന്ന ലോക്സഭാ മണ്ഡലം കൂടിയാണ് മാവേലിക്കര. മാവേലിക്കരയുടെ തിരഞ്ഞെടുപ്പ് ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ വിജയികളായ കൂടുതൽ പേരും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിയോ യു ഡി എഫ് അനുബന്ധ ഘടകകക്ഷികളോ ആയിരിക്കും. അതേസമയം മാവേലിക്കരയിലെ ഇടതുപക്ഷ വിജയമായി മുന്നിട്ട് നിൽക്കുന്നത് രണ്ടായിരത്തി നാലിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ സി എസ് സുജാത നേടിയ വിജയമാണ്. എന്നാൽ തൊട്ടടുത്ത തവണ രണ്ടായിരത്തി ഒൻപതിൽ സംസ്ഥാനത്തെ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവായ കൊടിക്കുന്നിൽ സുരേഷ് മണ്ഡലത്തിൽ മത്സരത്തിനെത്തുകയും രണ്ടായിരത്തി പത്തൊൻപതിൽ അദ്ദേഹം ഹാട്രിക് തികയ്ക്കുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിലും മാവേലിക്കരയിലെ സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് തന്നെയാണ്. അതേസമയം എൽ ഡി എഫിനായി സി പി ഐ സ്ഥാനാർത്ഥി സി എ അരുൺകുമാറാണ് മത്സരിക്കുന്നത്. സംസ്ഥാനത്ത് ശക്തമായ മത്സരങ്ങൾ നടക്കുന്ന ഇടങ്ങളിൽ ഒന്നുകൂടിയാണ് മാവേലിക്കരയെന്ന് കരുതിയിരുന്നെങ്കിലും അങ്ങനെയാണോ എന്ന കാര്യത്തിൽ സംശയമുണ്ടെന്നാണ് തിരഞ്ഞെടുപ്പ് നിരീക്ഷകരും പറയുന്നത്. കൊടിക്കുന്നിൽ സുരേഷും സി പി ഐയുടെ കരുത്തനായ സ്ഥാനാർത്ഥി ചിറ്റയം ഗോപകുമാറുമായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ മാവേലിക്കര ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നേർക്കുനേർ വന്നത്. എൻ ഡി എ പാളയത്തിൽ ബി ഡി ജെ എസിനായി തഴവ സഹദേവനും മത്സരിച്ചു. എഴുപത്തിനാല് പോയിൻറ്റ് മൂന്ന് മൂന്ന് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയ മാവേലിക്കരയിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പിൽ കൊടിക്കുന്നിൽ അറുപത്തി ഒന്നായിരത്തി നൂറ്റി മുപ്പത്തിയെട്ട് വോട്ടുകളുടെ ഭൂരിപക്ഷം നേടിയിരുന്നു. ആകെ ഒൻപത് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അറുപത് പേർ വോട്ട് ചെയ്തപ്പോൾ കൊടിക്കുന്നിലിന് നാല് ലക്ഷത്തി നാൽപ്പതിനായിരത്തി നാനൂറ്റി പതിനഞ്ചും ചിറ്റയത്തിന് മൂന്ന് ലക്ഷത്തി എഴുപത്തൊൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയേഴും വോട്ടുകളാണ് ലഭിച്ചത്. എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിച്ച തഴവ സഹദേവന് ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയാറ് വോട്ടുകളും ലഭിച്ചു. രണ്ടായിരത്തി പതിനാലിൽ മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടുകളുടെ ലീഡ് നേടിയ സ്ഥാനത്താണ് രണ്ടായിരത്തി പത്തൊൻപതിൽ കൊടിക്കുന്നിൽ സുരേഷിൻ്റെ ഭൂരിപക്ഷം അറുപതിനായിരം കടന്നത്, അതായത് ഇരട്ടിയോളം. ചങ്ങനാശ്ശേരി, കുട്ടനാട്, മാവേലിക്കര, ചെങ്ങന്നൂർ, കുന്നത്തൂർ, കൊട്ടാരക്കര, പത്തനാപുരം എന്നിവയാണ് മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലങ്ങൾ. മൂന്ന് ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന ലോക്സഭാ മണ്ഡലം കൂടിയാണ് മാവേലിക്കര. ഇതിൽ ചങ്ങനാശ്ശേരി കോട്ടയം ജില്ലയിലും കുട്ടനാട്, മാവേലിക്കര, ചെങ്ങന്നൂർ എന്നിവ ആലപ്പുഴയിലും കുന്നത്തൂർ, കൊട്ടാരക്കര, പത്തനാപുരം മണ്ഡലങ്ങൾ കൊല്ലം ജില്ലയിലുമാണ്. ഇലക്ഷൻ്റെ സാഹചര്യം പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ തവണ അതിനു മുൻ തവണത്തെ ഭൂരിപക്ഷം ഇരട്ടിയാക്കി ഉയർത്തി കൊടിക്കുന്നിൽ ഡൽഹിയിലേക്ക് ടിക്കറ്റ് എടുത്തതുപോലെയുള്ള സാഹചര്യമല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. സംസ്ഥാനത്ത് കോൺഗ്രസ് പാർട്ടി നടത്തിയ തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ ഏറ്റവും മോശം സ്ഥാനത്തുള്ള മണ്ഡലങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ മാവേലിക്കര.
പ്രചരണങ്ങളിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ ഗണ്യമായ കുറവ് കാണാൻ കഴിഞ്ഞിരുന്നു. മണ്ഡലങ്ങളിൽ പോസ്റ്ററുകൾ പോലും ആവശ്യത്തിന് പതിക്കാൻ കഴിഞ്ഞില്ലെന്നുള്ളത് യാഥാർത്ഥ്യം. മണ്ഡലത്തിലെ കോൺഗ്രസ് അതിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ കണ്ട ഏറ്റവും മോശം പ്രവർത്തനമായിരുന്നു മാവേലിക്കരയിൽ നടത്തിയതെന്ന് മണ്ഡലത്തിനുള്ളിലെ കോൺഗ്രസ് പ്രവർത്തകർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. എന്തുകൊണ്ടാണ് മണ്ഡലത്തിലെ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നും ഇത്തരത്തിലൊരു നടപടി ഉണ്ടായതെന്നുള്ളതിന് നിരവധി കാരണങ്ങളും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കോൺഗ്രസിനുള്ളിലെ ആഭ്യന്തര വിഷയങ്ങൾ ഏറ്റവും കൂടുതൽ ശക്തമായി നിലനിൽക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നുകൂടിയാണ് മാവേലിക്കരയെന്ന് മണ്ഡലത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായുള്ള ചില പിന്മാറ്റങ്ങളും പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. പതിനഞ്ച് വർഷമായി കാണുന്ന പരിചിത മുഖത്തോട് ജനങ്ങൾക്കുണ്ടാകുന്ന വിരക്തിയും മാവേലിക്കരയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന സാഹചര്യങ്ങളിൽ ഒന്നാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ സൂചന തരുന്നുണ്ട്. നിലവിൽ ഇടതുപക്ഷത്തിന് ഏറ്റവും അനുകൂലമായ മണ്ഡലമാണ് മാവേലിക്കരയെന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. കോൺഗ്രസ് പ്രവർത്തകർ പ്രവർത്തനങ്ങളിൽ പിന്നിലായിരുന്നു എന്നുള്ളത് യു ഡി എഫ് സ്ഥാനാർത്ഥി ചൂണ്ടിക്കാണിക്കുമ്പോൾ സ്ഥാനാർത്ഥിയും തൻ്റെ പ്രവർത്തനങ്ങളിൽ പിന്നിലായിരുന്നു എന്നുള്ള ആരോപണം പ്രവർത്തകരും തിരിച്ചു ഉയർത്തുന്നുണ്ട്. മാവേലിക്കരയിലെ തിരഞ്ഞെടുപ്പ് ബൂത്തുകളിൽ പ്രവർത്തനം വളരെ മന്ദഗതിയിൽ ആയിരുന്നു എന്നുള്ള പരാതികളും ഉയർന്നു കഴിഞ്ഞു. ആലപ്പുഴയിൽ കോൺഗ്രസ് ബൂത്തുകളിൽ വലിയ രീതിയിൽ ഫണ്ടുകളെത്തിയപ്പോൾ മാവേലിക്കരയിൽ വളരെ തുച്ഛമായ ഫണ്ടാണ് ബൂത്ത് തല തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് എത്തിയതെന്ന സൂചനകൾ പുറത്തെത്തിയിട്ടുണ്ട്. ഈ ഫണ്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ഒന്നിനും തികയാത്ത അവസ്ഥയിലായിരുന്നു എന്നാണ് പ്രവർത്തകരുടെ ഇടയിൽ നിന്ന് തന്നെ ഉയർന്ന ആരോപണം. അതേസമയം എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ അരുൺകുമാറിൻ്റെ പ്രവർത്തനങ്ങൾ ആദ്യം മുതൽ തന്നെ കൃത്യമായ മുന്നൊരുക്കങ്ങളോടെയാണ് പുരോഗമിച്ചത്. മണ്ഡലത്തിലുള്ളവരെ പരമാവധി നേരിട്ട് കാണുവാനുള്ള ശ്രമങ്ങൾ അരുൺകുമാർ നടത്തിയത് അദ്ദേഹത്തിന് ഗുണം ചെയ്തു എന്ന് തിരഞ്ഞെടുപ്പ് സ്വീകരണ സ്ഥലങ്ങളിൽ നിന്നും വ്യക്തമായി കഴിഞ്ഞു. പൊതുവെ യുവാവ് എന്നുള്ള പരിഗണനയും മണ്ഡലത്തിലെ സാധാരണക്കാരുമായുള്ള പരിചയവും അരുൺകുമാറിന് പ്ലസ് പോയിന്റുകളാണ്. മാത്രമല്ല, പ്രചരണ രംഗത്തും അരുൺകുമാറും എൽ ഡി എഫും വ്യക്തമായ മേധാവിത്വവും പുലർത്തിയിരുന്നു. മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും എൽ ഡി എഫ് തന്നെയാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. ഇതിൽ കേരള കോൺഗ്രസ് എമ്മിൻ്റെ മണ്ഡലമായ ചങ്ങനാശ്ശേരിയും എൽ ഡി എഫിലുള്ള ആർ എസ് പിയുടെ മണ്ഡലമായ കുന്നത്തൂരും ഉൾപ്പെടുന്നു. കഴിഞ്ഞ തവണ എൽ ഡി എഫിൽ എത്തിയ കേരള കോൺഗ്രസ് ബിയുടെ സ്വാധീനമുള്ള രണ്ട് മണ്ഡലങ്ങൾ കൂടി മാവേലിക്കരയിൽ ഉൾപ്പെടുന്നുണ്ട്, കൊട്ടാരക്കരയും പത്തനാപുരവും. മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് പത്തനാപുരത്തും കൊട്ടാരക്കരയിലുമുള്ള സ്വാധീനം വോട്ടുകളായി രൂപം മാറുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് എൽ ഡി എഫ്. മൂന്ന് മന്ത്രിമാരുടെ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന ലോക്സഭാ മണ്ഡലം എന്ന പ്രത്യേകതയും മാവേലിക്കരയ്ക്കുണ്ട്. ചെങ്ങന്നൂരിൽ സജി ചെറിയാനും കൊട്ടാരക്കരയിൽ കെ എൻ ബാലഗോപാലും പത്തനാപുരത്ത് കെ ബി ഗണേഷ് കുമാറും മണ്ഡലത്തിലെ മന്ത്രിമാരുടെ പട്ടികയിൽ ഉൾപ്പെടുന്നുണ്ട്.
മാവേലിക്കരയിൽ പ്രചരണങ്ങൾക്ക് ഇവരുടെ സാന്നിധ്യം ഗുണം ചെയ്തിരുന്നു എന്നാണ് വിലയിരുത്തൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനോട് സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കൾ വിമുഖത കാണിക്കുന്നത് വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. മാവേലിക്കരയിലും കൊടിക്കുന്നിൽ സുരേഷിന് മത്സരിക്കാൻ താൽപ്പര്യമില്ലായിരുന്നു എന്നാണ് അറിവ്. പലതവണ താൻ ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്ന് കൊടിക്കുന്നിൽ സുരേഷ് വ്യക്തമാക്കിയെങ്കിലും സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം സിറ്റിംഗ് എം പിമാർ മത്സരിക്കണമെന്ന് കർശന നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുകയായിരുന്നു. അതിനെ തുടർന്നാണ് കൊടിക്കുന്നിൽ സുരേഷ് വീണ്ടും സ്ഥാനാർത്ഥിയായതെന്ന അഭ്യൂഹങ്ങളും നിലവിലുണ്ട്. എന്തായാലും പൊതുവെ യു ഡി എഫ് അനുകൂല മണ്ഡലത്തിൽ ഇത്തവണ എൽ ഡി എഫിന് പ്രതീക്ഷ ഉണ്ടെന്ന് തന്നെ അവർ വിശ്വസിക്കുന്നു. ഏകദേശം ഇരുപതിനായിരം വോട്ടുകളോളം ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണ് എൽ ഡി എഫ് കണക്കുകൂട്ടൽ. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി എൽ ഡി എഫ് റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഈ കണക്കുകളിൽ യാതൊരു കാര്യവുമില്ലെന്നും എങ്ങനെയായാലും അവസാന വിജയം യു ഡി എഫിന് ആയിരിക്കും എന്നുമാണ് യു ഡി എഫിൻ്റെ വാദം. തുടർച്ചയായി നാലാം തവണയും മണ്ഡലം യു ഡി എഫിന് തന്നെ അവർ ഉറപ്പിച്ചു പറയുമ്പോൾ അതുവരെയുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണ കണക്കുകൾ മുന്നോട്ട് നീക്കിവച്ച് ചോദ്യമുയർത്തുകയാണ് എൽ ഡി എഫ്. ആ ചോദ്യത്തിന് യു ഡി എഫിൻ്റെ മറുപടി കൂടിയായിരിക്കും ജൂൺ നാലിലെ തിരഞ്ഞെടുപ്പ് ഫലം.